ഹായ്, നമസ്കാരം. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ആഘോഷങ്ങളുണ്ട്. ഈ ആഘോഷങ്ങൾ ഓരോന്നും നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരനുമായിട്ട് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ശിവരാത്രി എന്ന മഹോത്സവത്തെക്കുറിച്ചാണ്, മഹാ ആഘോഷത്തെക്കുറിച്ചാണ്. ഈ ശിവരാത്രിയുടെ ചടങ്ങുകളും ശിവരാത്രി മാഹാത്മ്യവും ശിവരാത്രിയെ സംബന്ധിച്ചിട്ടുള്ള കഥകളുമൊക്കെ മുതിർന്ന നിരവധി പേർക്കറിയാം. ഞാൻ പുതിയ തലമുറയ്ക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ശിവരാത്രിയെ സംബന്ധിച്ച് രണ്ട് കഥകളാണ് നമ്മൾ പൊതുവെ പറഞ്ഞു വരുന്നത്. അതിലൊന്ന് ദേവേന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. അതായത് ഒരു ദിവസം കുറച്ച് അപ്സരസുകൾ ദേവേന്ദ്രൻ്റെ ഉദ്യാനമായ നന്ദനോദ്യാനത്തിലെത്തി. പഴയകാലത്ത് മനുഷ്യരും ദേവന്മാരും അസുരന്മാരും രാക്ഷസന്മാരും ഒക്കെ ഉദ്യാനങ്ങളെ സംരക്ഷിച്ചിരുന്നു, കൃഷിഭൂമി സംരക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ആദത്തിൻ്റെയും ഹവ്വയുടെയും കഥ എടുത്താൽ പോലും ഏദൻ തോട്ടം എന്ന് പറയുന്ന ഒരു കൃഷിത്തോട്ടം, ഒരു പഴത്തോട്ടത്തിനെക്കുറിച്ച് പരാമർശമുണ്ട്. അതുപോലെ തന്നെ രാവണൻ്റെ അശോകവനി, പിന്നെ നിരവധി വൃന്ദാവനം, അളകാപുരി, ഇങ്ങനെ ഒരുപാട് ഉദ്യാനങ്ങളെക്കുറിച്ച് പുരാണത്തിൽ പരാമർശിച്ചു പോകുന്നുണ്ട്. ഓരോ മഹർഷിമാരും കൃഷി ചെയ്തിരുന്നതിനെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. ഓരോ അത്ഭുതകരമായ വനങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്, ഉദ്യാനങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവേന്ദ്രൻ്റെ ഉദ്യാനമായ നന്ദനോദ്യാനത്തിലെത്തിയ അപ്സരസുകൾ അവിടെ നിന്ന മനോഹരങ്ങളായ പൂക്കളൊക്കെ നുള്ളിയെടുത്ത് ഒരു മാല കോർത്തു. എന്നിട്ട് ഈ മാലയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവർ പൊട്ടിച്ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് അവരുടെ തൊട്ടടുത്തുള്ള വഴിയിലൂടെ ദുർവാസാവ് മഹർഷി ഇങ്ങനെ നടന്നു വരുന്നത് അവർ കണ്ടത്. അവർ ഭയന്നുപോയി. ഞങ്ങളിനി ഇങ്ങനെ ഉച്ചത്തിൽ ചിരിച്ചതൊക്കെ കേട്ട് ദേഷ്യപ്പെട്ട് ദുർവാസാവ് ശപിക്കാൻ വരികയാണോ? കാരണം ദുർവാസാവ് ഉഗ്രകോപിയാണ്, പെട്ടെന്ന് ദേഷ്യം വരും, ശപിക്കും, എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് ഈ അപ്സരസുകൾ, ഉർവശി, മേനക, രംഭ, തിലോത്തമ, അങ്ങനെ കുറേ പേരുണ്ട്. ഇവർ ഓടിച്ചെന്ന് ഇവരുടെ കയ്യിൽ ഇവർ മനോഹരമായി കോർത്തു വച്ചിരുന്ന ആ മാല മഹർഷിക്ക് എന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് നേരെ നീട്ടി. സുന്ദരിമാരായ സ്ത്രീകൾ ഇങ്ങനെ ഒരു വിശിഷ്ടമായ മാല്യം നീട്ടുന്നത് കണ്ടപ്പോൾ മഹർഷി അറിയാതെ അത് വാങ്ങി. പിന്നീട് മഹർഷിക്ക് എന്തെങ്കിലും ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ അപ്സരസുകൾ അവിടെ നിന്ന് ഓടി. ഇനിയിപ്പോൾ മാല നൽകിയതിൻ്റെ പേരിൽ ശപിക്കുന്നെങ്കിലോ, അതിനുള്ള സമയം കൊടുത്തില്ല, അപ്സരസുകൾ ഓടിപ്പോയി. ഈ മാലയും വാങ്ങി കയ്യിൽ വെച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ദുർവാസാവ് ആലോചിച്ചത്, ഞാൻ എന്തിനാണ് ഈ മാല വാങ്ങിയത്? ഈ മാലയും പൂവും അതിൻ്റെ സുഗന്ധമൊക്കെ ലൗകികത അല്ലെങ്കിൽ ലൗകിക സുഖം ആസ്വദിക്കുന്നവർക്കുള്ളതാണ്. താനൊരു താപസനാണ്, ലൗകിക സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ച് തപസ്സിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ. അപ്പോൾ ഈ മാല ഒരിക്കലും തനിക്ക് ചേരില്ല, തനിക്ക് ആവശ്യമില്ല. പക്ഷേ സുന്ദരമായ ഈ മാല വലിച്ചെറിയാനും പറ്റില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ദേവേന്ദ്രൻ തൻ്റെ ആനയായ ഐരാവതത്തിൻ്റെ പുറത്ത് അങ്ങനെ വരുന്നത്.
അപ്പോൾ മഹർഷി വിചാരിച്ചു, ദേവേന്ദ്രൻ സൗന്ദര്യ ആരാധകനാണല്ലോ, ദേവേന്ദ്രൻ ഈ മാല കൊടുക്കാം എന്നും പറഞ്ഞ് ദുർവാസാവ് മഹർഷി അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് ദേവേന്ദ്രൻ ദുർവാസാവ് മഹർഷിയെ കണ്ടു. ദുർവാസാവിനെ ബഹുമാനിക്കാൻ വേണ്ടി ദേവേന്ദ്രൻ ആനപ്പുറത്ത് നിന്ന് താഴേക്കിറങ്ങാൻ ഭാവിച്ചപ്പോൾ ദുർവാസാവ് പറഞ്ഞു, ദേവേന്ദ്ര വേണ്ട, നമുക്ക് നിൽക്കാൻ സമയമില്ല, ഇതാ ഈ മാല്യം നാം അങ്ങയ്ക്ക് നൽകുന്നു, അങ്ങ് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഐരാവതത്തിന്റെ പുറത്തിരുന്നു കൊണ്ട് തന്നെ ഒരു കൈ പതുക്കെ നീട്ടി ആ മാല ദേവേന്ദ്രൻ വാങ്ങിച്ചു. ദുർവാസാവ് മഹർഷി ദേവേന്ദ്രന് മാല കൊടുത്തിട്ട് പോകാൻ ഭാവിക്കുകയാണ്. അപ്പോൾ ദേവേന്ദ്രന്റെ ആഗ്രഹം ദുർവാസാവ് മഹർഷി തന്ന മാലയാണ്, അത് ദുർവാസാവ് മഹർഷിയുടെ മുമ്പിൽ വെച്ച് തന്നെ തന്റെ ശിരസിൽ അണിയണം. അങ്ങനെ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? തന്റെ കിരീടം തലയിൽ നിന്ന് അഴിച്ചു മാറ്റാൻ വേണ്ടി ഈ മാല ഐരാവതത്തിന്റെ മസ്തകത്തിൽ വെച്ചു. ദുർവാസാവ് ദേവേന്ദ്രൻ ചെയ്യുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതെന്താണ് ഈ ദേവേന്ദ്രൻ ഭാവിക്കുന്നത് എന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ഈ മാല ഐരാവതത്തിന്റെ മസ്തകത്തിൽ വെച്ചിട്ട് കിരീടമഴിച്ച് തന്റെ മടിയിൽ വെച്ചിട്ട് ഈ മാല ചൂടാൻ പാകത്തിൽ ഈ കിരീടം പോലെ ചുറ്റി വയ്ക്കാൻ പാകത്തിന് തന്റെ നീളമുള്ള തലമുടി ഇങ്ങനെ ഒതുക്കുകയാണ്. ഈ സമയത്ത് ഈ പൂവിന്റെ മണം ഗ്രഹിച്ചുകൊണ്ട് ധാരാളം വണ്ടുകൾ ഇങ്ങനെ ഐരാവതത്തിന്റെ മസ്തകത്തിന് മുകളിലേക്ക് പറന്നു വന്നു. ഐരാവതം ആകെ അസ്വസ്ഥനായി, അത് തലയാട്ടാനൊക്കെ തുടങ്ങി. പക്ഷെ ദേവേന്ദ്രൻ അത് ശ്രദ്ധിക്കുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അസഹ്യനായി തീർന്ന ഐരാവതം തന്റെ തുമ്പിക്കൈ ഉയർത്തി ഈ മാല വലിച്ച് നിലത്തിട്ട് ചവിട്ടിയരച്ചു. ഐരാവതം ഈ മാല ചവിട്ടിയരയ്ക്കുന്നത് കണ്ട് ദുർവാസാവ് കോപം കൊണ്ട് ജ്വലിച്ചു. കാരണം താൻ കൊടുത്ത മാല്യത്തിന് അർഹതപ്പെട്ട സ്ഥാനം ദേവേന്ദ്രൻ നൽകിയില്ല. ദേവേന്ദ്രൻ തന്റെ സൗന്ദര്യത്തെ താലോലിച്ചുകൊണ്ട് മാലയെ അവഗണിച്ചു. കോപിഷ്ഠനായ ദുർവാസാവ് ദേവേന്ദ്രനെ ശപിച്ചു. ദേവേന്ദ്ര, നീ നമ്മെ ധിക്കരിച്ചതുകൊണ്ട്, നാം നൽകിയ സമ്മാനത്തെ അവഗണിച്ചതുകൊണ്ട്, നീ യൗവനത്തെ താലോലിച്ച് സമയം പോക്കിയതുകൊണ്ട് നീയും നിന്റെ വംശവും ഈ നിമിഷം മുതൽ യൗവനം നശിച്ച് ജരാനര ബാധിച്ചവരായി തീരും. അടുത്ത നിമിഷം ദേവേന്ദ്രൻ വൃദ്ധനായി ആനപ്പുറത്ത് നിന്ന് താഴേക്ക് വീണു. ദേവന്മാരെല്ലാം വൃദ്ധന്മാരായി. എല്ലാവരും കാര്യമറിഞ്ഞ് ഓടി വന്ന് ദുർവാസാവിനോട് ശാപമോക്ഷത്തിന് അപേക്ഷിച്ചു. ദുർവാസാവ് നോക്കിയപ്പോൾ കഷ്ടമാണ് ദേവന്മാരുടെ അവസ്ഥ, ഇങ്ങനെ വൃദ്ധന്മാരായി പടുവൃദ്ധന്മാരായിട്ട് നിൽക്കുന്നു. ദുർവാസാവ് പറഞ്ഞു, പാലാഴിയിൽ ഒരു വിശിഷ്ട ഔഷധമുണ്ട്, അമൃതം എന്നാണ് അതിന്റെ പേര്, അതെടുത്ത് ഭക്ഷിച്ചാൽ നിങ്ങൾക്ക് ശാപമോക്ഷം കിട്ടും. അപാരമായ ക്ഷീരസാഗരമാണ് പാലാഴി, അത് കടയാൻ എങ്ങനെ പറ്റും? ദേവന്മാർ തിരക്കിട്ട ആലോചനയായി. ഒടുവിൽ മന്ദരപർവ്വതം എന്ന് പറയുന്ന പർവ്വതത്തെ കടകോലാക്കാനും അല്ലെങ്കിൽ മത്താക്കാനും അതിനെ ചുറ്റി വലിച്ച് കടയാൻ, തൈര് കടയെന്നറിയാലോ, കടയാൻ വേണ്ടി വാസുകി എന്ന് പറയുന്ന വലിയ നാഗത്തെ കൊണ്ടുവരാനും തീരുമാനിച്ചു. വാസുകിയെ കൊണ്ടുവരാനുള്ള ചുമതല ഗരുഡനെ ഏൽപ്പിച്ചു. ഇവിടെയൊക്കെ ഒരുപാട് കഥകളുണ്ട്. ഗരുഡൻ പാതാള ലോകത്ത് നാഗലോകത്ത് ചെല്ലുന്നു, വാസുകിയെ ആദ്യം എടുത്തുകൊണ്ട് വരാൻ ശ്രമിക്കുന്നു. വാസുകിയുടെ നീളം ഗരുഡൻ ഒരുപാട് ഉയർന്നിട്ടും പാതാളത്തിൽ തന്നെ അതിന്റെ മുക്കാൽ ഭാഗവും കിടക്കുന്നു. അവസാനം രണ്ട് മടക്കായിട്ട് വാസുകിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, സാധിക്കുന്നില്ല. അവസാനം മഹാദേവൻ തന്റെ വലത് കൈ നീട്ടി ഒരു പുഴുവിനെ എടുക്കും പോലെ വാസുകിയെ എടുത്തു. അതൊരു കൈവളയായി മഹാദേവന്റെ കയ്യിൽ ചുറ്റിപ്പിണഞ്ഞ് കിടന്നു എന്നൊക്കെ കഥയുണ്ട്. ഏതായാലും കൊണ്ടുവന്നു, പാലാഴി കടഞ്ഞു. പാലാഴിയിൽ നിന്നും വിശിഷ്ടങ്ങളായ നിരവധി വസ്തുക്കളൊക്കെ പൊങ്ങി വരാൻ തുടങ്ങി.
പാരിജാതം എന്ന് പറയുന്ന വൃക്ഷം, ഉച്ചൈശ്രവസ് എന്ന് പറയുന്ന കുതിര, ഐരാവതം. ഇവിടെ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഈ ഐരാവതത്തിൻ്റെ പുറത്തിരിക്കുമ്പോഴാണല്ലോ ദേവേന്ദ്രന് ശാപം കിട്ടിയത്, പിന്നീട് എങ്ങനെയാണ് ഈ ഐരാവതം പാലാഴിയിൽ നിന്നും പൊങ്ങി വന്നത് എന്നൊരു സംശയം ഉണ്ടാവും. അതിനെക്കുറിച്ച് പുരാണത്തിൽ ഒന്നും പരാമർശിക്കുന്നില്ല. പക്ഷേ എല്ലാവരും പറഞ്ഞു കേൾക്കുന്നൊരു കഥ എന്ന് പറയുന്നത്, ഈ ഐരാവതം ദുർവാസാവിൻ്റെ ശാപം കേട്ടപ്പോൾ ഭയന്നു. ദേവേന്ദ്രനെ ശപിച്ച ദുർവാസാവ് ഇനി ഒരുപക്ഷെ ഇത് നിലത്തിട്ട് ചവിട്ടിയരച്ച് തന്നെയും ശപിച്ചാലോ എന്ന് ഭയന്ന് വിഷ്ണുവിൻ്റെ അടുത്ത് പാലാഴിയിൽ പോയി ഒളിച്ചു. അതാണ് ഇങ്ങനെ കടഞ്ഞപ്പോൾ പൊങ്ങി വന്നത് എന്നൊക്കെ കഥകൾ പറയുന്നുണ്ട്. ഏതായാലും ഐരാവതം പൊങ്ങി വന്നു, ലക്ഷ്മി ദേവി പൊങ്ങി വന്നു, മൂദേവി പൊങ്ങി വന്നു, ഇങ്ങനെ പലരും പൊങ്ങി വന്നു. ഇതൊക്കെ കഥകളാണ്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നതാണ്. ഇതിനിടയിൽ നമ്മുടെ ശിവരാത്രിയുമായിട്ടുള്ള സംഭവം നടക്കുന്നത്, വാസുകി എന്ന് പറയുന്ന നാഗം ഈ കടച്ചിലിങ്ങനെ വളരെ ശക്തമായി തുടരുമ്പോൾ അതിൻ്റെ ആഘാതത്തിൽ അതിനൊരു ആലസ്യമുണ്ടായി, ഒരു ഛർദ്ദിക്കാൻ വന്നു, അതാകെ കുഴഞ്ഞു. ആ വാസുകി ഉഗ്രമായൊരു വിഷം, കാളകൂടം എന്ന് പറയുന്ന വിഷം ഛർദ്ദിച്ചു. ഈ കാളകൂടം ഭൂമിയിൽ വീണാൽ ഭൂമി ഭസ്മമാകും, നശിക്കും എന്നാണ് വിശ്വാസം. ഇത് തറയിൽ വീഴാതെ മഹാദേവൻ തൻ്റെ കൈ നീട്ടി കൈക്കുമ്പിൾ നിവർത്തി ആ വിഷം കൈക്കുമ്പിളിൽ സ്വീകരിച്ചു. അത് ഭഗവാന്റെ കയ്യിലിരുന്ന് പുകഞ്ഞു തുടങ്ങി. എല്ലാവരും നോക്കി നിൽക്കുകയാണ്, മഹാദേവൻ ഈ വിഷം എന്ത് ചെയ്യും? നിലത്തിട്ടാൽ ഭൂമി നശിക്കും, എന്ത് ചെയ്യും? പെട്ടെന്ന് മഹാദേവൻ പ്രപഞ്ചരക്ഷയ്ക്ക് വേണ്ടി, ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ ഈ വിഷം അങ്ങ് കുടിച്ചു. ഇത് കണ്ട് പാർവതി ദേവി ഭയന്നുപോയി. കാരണം പ്രപഞ്ചത്തെ മുഴുവൻ ഭസ്മീകരിക്കുന്ന, നശിപ്പിക്കുന്ന ഈ വിഷം മഹാദേവൻ കുടിച്ചാൽ, ഓടിച്ചെന്ന് പാർവതിദേവി ഈ വിഷം മഹാദേവന്റെ വയറിനകത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി കഴുത്തിൽ മുറുകെ പിടിച്ചു. ഭഗവാൻ ആ വിഷം ഇങ്ങനെ പുറത്തേക്ക് തുപ്പാൻ, കഴുത്തിൽ മുറുകെ പിടിച്ചാൽ അറിയാലോ വിഴുങ്ങാൻ പറ്റില്ല, തുപ്പാൻ ഭാവിച്ചതും ബ്രഹ്മദേവൻ വന്ന് ആ വിഷം ഭൂമിയിൽ വീഴാതിരിക്കാൻ വേണ്ടി മഹാദേവന്റെ വായിൽ പൊത്തിപ്പിടിച്ചു. ആ വിഷം ഭഗവാന്റെ കണ്ഠത്തിൽ, കഴുത്തിൽ നീല നിറത്തിൽ ലയിച്ചു ചേർന്നുവെന്നും അന്നു മുതൽ മഹാദേവൻ നീലകണ്ഠനായി മാറി എന്നുമാണ് വിശ്വാസം. ഈ വിഷബാധയേറ്റാൽ ഉറങ്ങാൻ പാടില്ല എന്നൊരു സമ്പ്രദായം, ഒരു രീതി വിഷവൈദ്യത്തിലൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ദേവവൈദ്യന്മാരും എല്ലാവരും ഒക്കെ വന്നു മഹാദേവനോട് ഉറങ്ങരുത്, ഉറങ്ങാതിരിക്കാൻ പറഞ്ഞു. ഭഗവാൻ പാലാഴിയുടെ തീരത്ത് ആ രാത്രി ഉറക്കമൊഴിച്ചു. ഭഗവാൻ ഉറക്കമൊഴിച്ചപ്പോൾ ഭഗവാനിപ്പോ ഒപ്പം പ്രപഞ്ചത്തിലെ സകല ദേവശക്തികളും എല്ലാവരും സർവചരാചരങ്ങളും ഉറക്കമൊഴിച്ചു. നമ്മുടെ അപ്സരസുകളൊക്കെ ഭഗവാന് ചുറ്റും പാട്ടുപാടി ചുവടുകൾ വെച്ച് നൃത്തം ചെയ്തു. അങ്ങനെ മഹാദേവൻ പാലാഴി തീരത്ത് ഉറക്കമൊഴിഞ്ഞ രാത്രിയാണ് ശിവരാത്രി എന്നും ഭഗവാന് വിഷബാധയേറ്റ ആ രാത്രിയിൽ, ഭഗവാൻ ഉണർന്നിരിക്കുന്ന ആ രാത്രിയിൽ ഭഗവാനൊപ്പം നമ്മളും കൂടി ഉണർന്നിരുന്ന് ഭഗവത് നാമങ്ങൾ ഉരുവിട്ടാൽ, മഹാദേവനെ സേവിച്ചാൽ മഹാദേവന്റെ പാദങ്ങൾ തൊട്ടുവണങ്ങുന്ന പുണ്യം കിട്ടും എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് കഴിയുമെങ്കിൽ എല്ലാവരും അന്ന് ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും ഉറക്കമൊഴിക്കുന്നതും വഴിപാടുകൾ സമർപ്പിക്കുന്നതും ഭഗവാനെ കൈവണങ്ങുന്നതുമൊക്കെ.
ഇനി മറ്റൊരു കഥ ബ്രഹ്മദേവനും വിഷ്ണുദേവനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്ന് ഉയർന്നിരിക്കുന്ന പത്മം, താമരയിലാണ് ബ്രഹ്മദേവന്റെ ബ്രഹ്മലോകം, ബ്രഹ്മാവിൻ്റെ വാസം. അങ്ങനെ നാഭിയിൽ പത്മമുള്ളത് കൊണ്ടാണ് മഹാവിഷ്ണു പത്മനാഭനായി മാറിയത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ബ്രഹ്മാവിരുന്ന് താഴേക്ക് നോക്കിയപ്പോൾ ഒരാളിങ്ങനെ കിടക്കുന്നു. ബ്രഹ്മാവ് ചോദിച്ചു, നീ ആര്? അപ്പോൾ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഞാൻ സ്ഥിതിപാലകനായ മഹാവിഷ്ണുവാണ്. അപ്പോൾ ബ്രഹ്മദേവൻ വിചാരിച്ചു, ഓഹോ, തന്നേക്കാൾ വലിയ ഒരാളോ. ബ്രഹ്മദേവൻ ഇറങ്ങി വന്ന് വിഷ്ണുവുമായിട്ട് ഭയങ്കരമായി വഴക്കായി യുദ്ധം ചെയ്തു എന്നൊക്കെ പറയുന്നു. ഏതായാലും യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് മഹാദേവനവിടെ പ്രത്യക്ഷനായി. അപ്പോൾ ഇവർ നോക്കിയപ്പോൾ അതിനേക്കാൾ, തങ്ങളേക്കാൾ ഒരു രൗദ്രഭാവത്തിൽ ഒരു ദേവൻ. അപ്പോൾ അങ്ങാരാണെന്ന് ചോദിച്ചു പറഞ്ഞു, ഞാൻ രുദ്രനാണ്, മഹാദേവനാണ്, സംഹാരത്തിൻ്റെ മൂർത്തിയാണ്, സംഹാരമാണ് എൻ്റെ ലക്ഷ്യം. സൃഷ്ടിയും സ്ഥിതിയും തമ്മിൽ ഒരിക്കലും ഇങ്ങനെ യുദ്ധം ചെയ്യാൻ പാടില്ല. അപ്പോൾ പറഞ്ഞു, അത് ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാം, ഞങ്ങൾ ആരെങ്കിലും വിജയിച്ചാലേ യുദ്ധം അവസാനിക്കൂ. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ശിവലിംഗം എൻ്റെ അടയാളമാണ്. ശിവലിംഗം എന്ന് പറഞ്ഞാൽ മംഗളകരമായ അടയാളം എന്നാണ്. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത ഒരു എപ്പിസോഡിൽ ശിവലിംഗത്തിൻ്റെ ഒരു ആരാധനാ സമ്പ്രദായത്തെക്കുറിച്ചും ശിവലിംഗം എന്നുള്ള പേരിനെക്കുറിച്ചും ഒന്ന് ചെയ്യാം. ഇതിപ്പോൾ സമയം കൂടി പോകും. അങ്ങനെ ശിവലിംഗത്തിൻ്റെ ആഴവും ഉയർച്ചയും കണ്ടെത്താൻ വേണ്ടി ബ്രഹ്മാവിനോടും വിഷ്ണു ഭഗവാനോടും പറഞ്ഞു. വിഷ്ണു ഭഗവാൻ ഉടൻ തന്നെ എന്നിട്ട് ഇത് കണ്ടെത്തി ആദ്യം വരുന്നയാൾ വിജയിക്കും. അങ്ങനെ വിഷ്ണു ഭഗവാൻ ഒരു വരാഹത്തിൻ്റെ, ഒരു പന്നിയുടെ രൂപം ധരിച്ച് ഭൂമിക്കടിയിലേക്ക് പോയി അതിൻ്റെ ആഴം എവിടെയാണെന്ന് കണ്ടെത്താൻ, അതിൻ്റെ ഉത്ഭവം, തുടക്കം എവിടെയാണെന്ന് കണ്ടെത്താൻ പോയി. ബ്രഹ്മദേവൻ ഒരു അരയന്നത്തിൻ്റെ രൂപം ധരിച്ച് മുകളിലേക്കും പറന്നു. പക്ഷേ നിരവധി നാളുകൾ കഴിഞ്ഞുപോയെങ്കിലും രണ്ടുപേർക്കും ഇതിൻ്റെ തുടക്കമോ അതിൻ്റെ അഗ്രഭാഗമോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിരാശരായിട്ട് തിരിച്ചു വന്നു. ഇതിനിടയിൽ ബ്രഹ്മദേവൻ മഹാദേവന്റെ ശിരസിൽ നിന്ന് താഴേക്ക് വീണ ഒരു കൈതപ്പൂവിനെ കൊണ്ട് താൻ ശിരസിന് മുകളിലെത്തിയെന്ന് കള്ളം പറയിച്ചുവെന്നും ഇത് മഹാദേവൻ അറിഞ്ഞുവെന്നും അങ്ങനെ ആ കൈതപ്പൂവിനെ പൂജാപുഷ്പമാക്കി ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് ശപിച്ചുവെന്നും ബ്രഹ്മദേവന്റെ ആ കള്ളം പറഞ്ഞ ശിരസ് നുള്ളിയെടുത്തു എന്നൊക്കെ കഥകളുണ്ട്. ഏതായാലും അങ്ങനെ മഹാദേവൻ തൻ്റെ ശക്തിസ്വരൂപം, ആ രൂപം മഹാവിഷ്ണുവിനും ബ്രഹ്മദേവനും കാട്ടിക്കൊടുത്ത ആ മുഹൂർത്തമാണ് ആ രാത്രി. രാത്രി സമയത്തായിരുന്നുവെന്നും ആ രാത്രിയാണ് ശിവരാത്രി എന്നും മറ്റൊരു സങ്കല്പമുണ്ട്. ഏതായാലും നമ്മൾ എല്ലാവരും ഭക്തിയോടെ ശിവരാത്രി ആഘോഷിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഓരോ ആഘോഷങ്ങൾക്കും ഓരോ ഈശ്വര കഥകളുമായിട്ട്, അത് ഏത് മതവിഭാഗത്തിലാകട്ടെ ഓരോ കഥകളുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഹൈന്ദവ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട, ശിവപുരാണവുമായിട്ട് ബന്ധപ്പെട്ട, ശിവപുരാണത്തിൽ മാത്രമല്ല നിരവധി കൃതികളിലൊക്കെ ഈ ശിവരാത്രിയെക്കുറിച്ച് പരാമർശമുണ്ട്. ശിവരാത്രി മാഹാത്മ്യം എന്നുള്ള പേരിൽ നിരവധി രചനകൾ തന്നെയുണ്ട്, ഒക്കെ ഉണ്ട്. ഏതായാലും നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ, അതിൻ്റെ വഴിപാടുകൾ, അതിൻ്റെ സംവിധാനങ്ങൾ, എന്തൊക്കെ നൈവേദ്യങ്ങളാണ് മഹാദേവന് സമർപ്പിക്കുക, പ്രദക്ഷിണം, ഇതിനൊക്കെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാമായിരിക്കും. എങ്കിലും അതൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് ഇടുമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഇത് കേൾക്കുന്നവർക്ക് നിങ്ങളുടെ അറിവ് കൂടി ഇതിലൂടെ അറിയാൻ കഴിയുമെങ്കിൽ അതൊരു വലിയ ഭാഗ്യമാണ്. അത് നിങ്ങൾ ഓരോരുത്തരും അത് കുറിക്കണം എന്നൊരു അപേക്ഷ കൂടിയുണ്ട്. നിങ്ങൾക്ക് ഉള്ള പുതിയ പുതിയ അറിവുകൾ, ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചെങ്കിൽ അതിനെക്കൂടി ഒന്ന് തിരുത്തണം, എനിക്കും അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. മഹാദേവൻ്റെ, ഞാൻ ശിവലിംഗത്തിൻ്റെ ആ ഒരു ആരാധന എങ്ങനെയാണ്, ലിംഗാരാധന, അതിനെക്കുറിച്ച് അടുത്തൊരു എപ്പിസോഡിൽ പറയാം. നന്ദി, നമസ്കാരം.